അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള പരവൂർ പൊഴിക്കര ചീപ്പ് പാലം ബലക്ഷയത്തിൽ നിൽക്കുമ്പോഴും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ടോറസ് ലോറികൾ ടൺ കണക്കിന് മണലുമായി പോകുന്നത് ഈ പാലത്തിലൂടെയാണ്. രാത്രികാലങ്ങളിലാണ് കൂടുതലും മണൽ കയറ്റി ലോറികൾ ഇതുവഴി പോകുന്നത്. ലോഡ് കൂടിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നതിന് പരിധി നിശ്ചയിച്ച് മുൻപ് ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ബോർഡ് ഇവിടെ കാണാനില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഈ പാലമാണ് പരവൂരിൽ നിന്ന് കൊല്ലത്തേക്കും തിരിച്ചും തീരദേശ റോഡിനെ ബന്ധിപ്പിക്കുന്നത്. പാലത്തിന് ബലക്ഷയമുണ്ടോ എന്ന് വിശദമായ പരിശോധന നടത്തണമെന്ന ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ വണ്ടി പോകുമ്പോൾ തന്നെ എന്ത് ശബ്ദമാണ് പോകുന്നത് തന്നെ. അടി കൂടെ നല്ല ശബ്ദം കേൾക്കുന്നത് തന്നെ. ഈ വണ്ണും വണ്ടി പോയി തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മൊത്തം പൊട്ടിയിരിക്കുന്നത്. ഏഹ് ഈ വണ്ടി ഇതിലേ കൂടെ അല്ല പോകുന്നുള്ളൂ. വാട്ടർ പോകുന്നത് ഒന്നീ കൂട്ടിക്കട വഴിയാണ് പോകുള്ളൂ, ഹൈവേ റോഡിൽ കൂടെ.
ടോറസ് ലോറികളുടെ നിരന്തര ഓട്ടം കാരണം റോഡിലെ പൈപ്പ് ലൈനുകൾ ഒട്ടനവധി ഭാഗത്ത് പൊട്ടിക്കിടക്കുകയാണ്. കൂടാതെ ഷട്ടറുകൾ തുറന്നു കിടക്കുന്നതിനാൽ കായലിന്റെ തീരങ്ങളിലുള്ളവർക്ക് ശുദ്ധജലക്ഷാമം നേരിടുന്നുമുണ്ട്. ഷട്ടറുകൾ സ്ഥാപിക്കാനുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ഒരു സമയത്ത് ആരംഭിച്ചെങ്കിലും കരാറുകാർ സ്ഥാപിച്ച ബണ്ടുകൾ വെള്ളപ്പൊക്കം കാരണം പൊളിച്ചു മാറ്റേണ്ടി വന്നു. നവീകരണ പ്രവർത്തനത്തിനായി കൊണ്ടുവന്ന ഷട്ടറുകൾ ഇപ്പോൾ മാസങ്ങളായി സമീപത്തെ ഒരു ക്ഷേത്രം കോമ്പൗണ്ടിൽ ടർപ്പോളിൻ വെച്ച് മൂടിയ നിലയിലാണ്. കൊണ്ടുവന്ന ഷട്ടറുകൾ സ്ഥാപിക്കാൻ കഴിയാത്തത് അലൈൻമെന്റ് കറക്റ്റല്ലാത്തതാണ് കാരണമെന്നും ആക്ഷേപമുണ്ട്.